Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു വെജിറ്റബിൾ റെസിപ്പിയാണ്, സ്പൈസി ആയിട്ടുള്ള ഹക്ക നൂഡിൽസ്. ഇതിനായിട്ട് നമ്മൾ 150 ഗ്രാം വെജിറ്റബിൾ നൂഡിൽസ് എടുത്തു വെച്ചിരിക്കുന്നു. ഒരു കപ്പ് ക്യാപ്സിക്കം, 3 കളറ് ക്യാപ്സിക്കം, മല്ലിയില, ക്യാബേജ്, ഒരു മീഡിയം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, പിന്നെ ഒറിഗാനോയും tomato sauce, red chilli sauce, soya sauce, വിനാഗിരി, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയും കൂടെ വറുത്ത് പൊടിച്ചത്, ഉപ്പ്, കുരുമുളക് പൊടി, ഓയില്. നൂഡിൽസ് വേവിക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉപ്പിടുന്നു. അല്പം ഓയിലും ഒഴിക്കുന്നു. അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമ്മളിതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കുന്നു. ഇതൊരു 5 മിനിറ്റ് വേവുണ്ട്. നൂഡിൽസ് വെന്തിട്ടുണ്ട്. നമ്മളിത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുന്നു. നൂഡിൽസ് നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ അല്പം ഓയിൽ ഒഴിച്ച് 2 ക്യൂബ് ബട്ടർ ഇടുന്നു. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത് ചോപ്പ് ചെയ്തത് ഇടുന്നു. ഇതിന്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സവാള, ഇതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ചൈനീസ് റെസിപ്പി അല്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് ക്യാബേജ് അരിഞ്ഞതിട്ട് കൊടുക്കുന്നു. നമ്മൾ ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതും 3 കളറിലുള്ള ക്യാപ്സിക്കം ആണ്. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയും കൂടെ വറുത്ത് പൊടിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു.
ഇതിലേക്ക് നമ്മൾ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. സോയാ സോസ് കുറച്ച് അര സ്പൂൺ മതി. ഇതിലേക്ക് റെഡ് ചില്ലി 1 സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ടൊമാറ്റോ സോസ് 2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണം. ടൊമാറ്റോ സോസ് 2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. അര സ്പൂണ് വിനാഗിരി ഒഴിക്കുന്നു. അര സ്പൂണ് ഷുഗർ. ഇതിലേക്ക് നമ്മൾ സ്പ്രിംഗ് ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലേക്ക് നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നല്ലോണം മിക്സ് ചെയ്യണം ഇത്. ഇതിലേക്ക് 1 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ഒറിഗാനോയും കസൂരി മേത്തിയും കൂടെ ഇടുന്നു. ഇത് തികച്ചും ഓപ്ഷണലാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഇതിലേക്ക് അല്പം മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഉപ്പ് കുറവുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തോണം. അതേപോലെ തന്നെ ചിക്കൻ വേവിച്ചതും മുട്ടയും ഒക്കെ ചേർത്ത് കൊടുത്ത് നൂഡിൽസ് നോൺ വെജ് നൂഡിൽസ് ആക്കാം. ഇത് നമ്മൾ തികച്ചും വെജ് നൂഡിൽസ് ആണ്. സ്പൈസി ആയിട്ടുള്ള ഹക്ക നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. സോസിന്റെ കൂടെ ചൂടോടെ കഴിക്കാം. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.